പ- പല മൂല്യങ്ങൾ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലുണ്ടാവും.
ആ
അതിൽ ചിലതാണ് ഒബീഡിയൻസ്, അനുസരണ, അഥവാ കമ്പാഷൻ, മറ്റുള്ളവരോടുള്ള ആദരവ്, അയാൾ ആ, മറ്റുള്ളവരോടുള്ള റെസ്പെക്ട് എന്നിവ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ കൺ- കാണാവുന്ന
ആ ആ ആ ആ സോ അനുസരണം, ആദരവ് അല്ലെങ്കിൽ റെസ്പെക്റ്റ്, ഇതൊക്കെ ഞങ്ങളിലുള്ള മൂല്യങ്ങളാണെന്നാണ് പറയുന്നത്.
കമ്പാഷൻ.
വിദ്യാർത്ഥി എന്ന നിലയിൽ ആ, സത്യസന്ധരായിരിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്.
ആഹാ.
അതുപോലെ അച്ചടക്കം.
കുടുംബമാണ് മൂല്യങ്ങൾ ആദ്യമായിട്ട് കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു.
How to pass on good values. അതിൽ പല രീതിയിൽ പല പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് സ്റ്റാർട്ടിങ് ഫ്രം സ്ക്രാച്ച്. അതൊരിച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ it is not impossible.
കുടുംബത്തിൽ നിന്നാണ് വാല്യൂ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇന്നത്തെ സമൂഹം എന്ന് പറയുമ്പോൾ പിള്ളേരോട് നീ അവൻ്റെ മുകളിൽ പഠിച്ച് നീ അവനെക്കാളും കൂടുതൽ സ്കോർ മാർക്കണം, ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡാണ് ഇപ്പം തന്നെ പേരൻസിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്.
ആ ആ ആ
അതുകൊണ്ട് കുടുംബത്തിൽ നിന്നാണ് എന്ന് പറയാൻ
ഇപ്പൊ വിഷമമല്ലേ?
ഫുൾ.
നമ്മുടെ സംസ്കാരം മൂല്യങ്ങളിൽ അധിഷ്ഠിതമാ. അപ്പൊ എന്തുമാത്രം വിലപ്പെട്ടതാണ് ഈ മൂല്യങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്, ആഫ്രിക്കയില് സ്കൂളിൽ അവരോട് ടീച്ചേഴ്സ് ക്ലാസ് റൂമിൽ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ ഈ കുട്ടി അവിടെ ഇരുന്നോണ്ട് അടുത്തിരിക്കുന്ന ആളുടെ ചെവിയിൽ എന്തൊക്കെയോ പിറുപിറുക്കും. ആ ആൾ അടുത്തിരിക്കുന്ന ആളുടെ ചെവി പിറുപിറുക്കും. അങ്ങനെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെവി കുറച്ചു നേരം പിറുപിറുത്തോണ്ടിരിക്കും. ആരും ഉത്തരം പറയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചെവിയിൽ ഇങ്ങനെ പിറുപിറുത്തതിന് ശേഷം ഈ ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഒരുമിച്ച് അങ്ങ് എണീറ്റ് നിൽക്കും. കുട്ടികളെല്ലാം കൂടെ ഒരുമിച്ച് എണീറ്റ് നിന്നിട്ട് ആ ക്ലാസ് മൊത്തമായിട്ട് ആ സാറ് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം പറയും. ഒരു കുട്ടിയോടാ ചോദിച്ചത് കേട്ടോ, പക്ഷെ ആ കുട്ടിയല്ല ഉത്തരം പറയുന്നത്. ക്ലാസ് മൊത്തമായിട്ട് എണീറ്റ് നിന്നാ ഉത്തരം പറയുന്നത്. അത് അവരുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. എനിക്ക് അറിയാവുന്ന ഉത്തരം ഞാൻ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കും. ഞാൻ മാത്രം അവിടെ മിടുക്കനാകുകയല്ല, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉത്തരം പറഞ്ഞ് മിടുക്കന്മാരായി തീരും. അങ്ങനെയുള്ളൊരു സംസ്കാരം അതാണ് ഈ ആഫ്രിക്കയിലുള്ള ചില ഗ്രാമങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. എനിക്കറിയാം സാറേ, എനിക്കറിയാം സാറേ എന്ന് പറഞ്ഞ് നമ്മൾ ഓരോരുത്തരും ചാടി എണീറ്റ് ഉത്തരം പറയും. എന്നാൽ ഉത്തരം അറിയാൻ വയ്യാത്ത ഒരാളിന് നമ്മളത് പറഞ്ഞു കൊടുക്കുമോ? അങ്ങനെ പറഞ്ഞു കൊടുത്താൽ നമ്മൾ അവരെ കൂടെ മിടുക്കന്മാരാക്കുക അല്ലേ? പക്ഷെ സാധാരണ നമ്മളത് ചെയ്യാറില്ല. അതുകൊണ്ട് നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ നിലനിർത്തുമ്പോഴാണ് നമ്മുടെ സംസ്കാരം വിലയുള്ളതായിട്ട് തീരുന്നത്.